വിഎസ് അച്യുതാനന്ദനെ അനുസ്മരിച്ച് മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി. കേരള മന്ത്രിസഭയിൽ രണ്ടായിരത്തിയാറിൽ മന്ത്രിയായി അധികാരമേൽക്കുമ്പോൾ തനിക്കുണ്ടായിരുന്ന സംശയങ്ങൾക്കും ഏതു പ്രശ്നത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിന്റെ വ്യക്തമായ വീക്ഷണത്തിൽ വിശദീകരണവും നിർദ്ദേശവും എന്നും വി എസിന്റെ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടുണ്ടെന്ന് പാലോളി മുഹമ്മദ് കുട്ടി ഓർത്തെടുക്കുന്നു.
മന്ത്രിസഭയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ആദ്യമായിട്ട് മന്ത്രിയാകുന്നതാണ്. ആ രംഗത്തെ സംബന്ധിച്ച് ഉള്ള പരിചയക്കുറവൊക്കെ ധാരാളം എനിക്കുണ്ടായിരുന്നു. ഏത് പ്രശ്നത്തെ സംബന്ധിച്ചും അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ വീക്ഷണത്തിൽ ഒരു വിശദീകരണം, ഒരു നിർദ്ദേശം എനിക്ക് കിട്ടാറുണ്ട്. അങ്ങനെയാണ് അഞ്ചു കൊല്ലക്കാലം ഞാൻ ആ മന്ത്രിസഭയിൽ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്തത്.
കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ ഈ രീതിയിലേക്ക് വളർത്തിക്കൊണ്ടുവരുന്നതിൽ ശ്രദ്ധേയമായ പങ്ക് വഹിച്ചിട്ടുള്ള നേതാവാണ് അദ്ദേഹം. തനിക്ക് ശരി എന്ന് തോന്നുന്ന കാര്യം ഏത് പ്രതിബന്ധങ്ങൾ നേരിടേണ്ടി വന്നാലും അതിൽ ഉറച്ചു നിൽക്കുന്ന ശൈലിക്ക് ഉടമയായിരുന്നു. മഹാഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കുവാൻ ഒപ്പം നിന്ന് പോരാടുന്ന നേതാവിനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നതെന്ന് പാലോളി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
തീരുമാനം അയാൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ എന്ത് പ്രതികൂല പിന്നെ അഭിപ്രായങ്ങൾ വന്നാലും അതിൻ്റെ മുമ്പിൽ അദ്ദേഹം പതറാറില്ല. ആ നിലപാടിൽ ഉറച്ചു നിൽക്കും. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ചിലപ്പോൾ ശരിയായിരിക്കാം, അല്ലെങ്കിൽ തെറ്റായിരിക്കാം, അത് അല്ല പ്രശ്നം. അയാൾ ആ നിലപാട്.
പ്രസ്ഥാനത്തിനും രാജ്യത്തിനും ഗുണകരമായിട്ടുള്ള ഒട്ടേറെ സമരങ്ങൾ നയിച്ച നേതാവിന്റെ വിയോഗം തീരാ നഷ്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.